മികച്ച ഉറക്കത്തിന് സഹായിക്കുന്ന പഴം? Avocado, strawberry, dragon fruit, cherry. ഉത്തരം ചെറി. അപസ്മാര രോഗത്തെ തടയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉലുവ, മഞ്ഞൾ, ജീരകം, എള്ള്. ഉത്തരം ജീരകം. ഭൂകമ്പം മുൻകൂട്ടി അറിയുന്ന ജീവിവർഗം? മൃഗം, മത്സ്യം, പക്ഷി, മനുഷ്യൻ. ഉത്തരം മൃഗം. ഇണ ചേരലിനു ശേഷം ഇണയെ കൊല്ലുന്ന ജീവി? പല്ലി, പാമ്പ്, ചിലന്തി, വണ്ട്. ഉത്തരം ചിലന്തി. പുരുഷന്മാരിൽ മീശ കുരുപ്പിക്കുന്ന hormone? Adrenaline, testosterone, oxytocin, insulin. ഉത്തരം ടെസ്റ്റോസ്റ്റിറോൺ. വിറ്റാമിൻ സി കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം? നിശാന്ധത, മഞ്ഞപ്പിത്തം, ഗോയിറ്റർ, സ്കർവി. ഉത്തരം സ്കർവി. പ്രമേഹം മാറാൻ സഹായിക്കുന്നത്? മല്ലി, പച്ചമഞ്ഞൾ, ഉലുവ, ജീരകം. ഉത്തരം പച്ചമഞ്ഞൾ. വൃക്കയിൽ ഉണ്ടാകുന്ന കല്ലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി? തക്കാളി, വെണ്ട, വഴുതന, കോവയ്ക്ക. ഉത്തരം കോവയ്ക്ക. മൂന്ന് വയസ്സാകുമ്പോൾ പല്ല് പോകുന്ന ജീവി ഏത്? ജിറാഫ്, കടുവ, ഓന്ത്, എലി. ഉത്തരം എലി. ഈ ജീവി വീട്ടിൽ വന്നാൽ പിന്നീട്അങ്ങോട്ട് സമ്പത്തും സമൃദ്ധിയും ഉയർന്നുകൊണ്ടിരിക്കും. വവ്വാൽ, പാമ്പ്, കീരി, നായ. ഉത്തരം കീരി.